അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്താഴത്തിന്റെ സമയത്ത് എഴുന്നേറ്റ്, തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്തൊരു അർത്ഥമുള്ള പ്രാർത്ഥനയാണ്. ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത് കാണും, അല്ലാഹുമ്മ ലക്കൽ ഹംദ് അൻതൽ ഹഖ്ഖു വവഅദുക ഹഖ്ഖുൻ വലിഖാഉക ഹഖ്ഖുൻ വഖൗലുക ഹഖ് വൽ ജന്നതു ഹഖ്ഖുൻ വന്നാറു ഹഖ്ഖുൻ വന്നബിയ്യൂന ഹഖ്ഖുൻ വമുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹഖ്ഖുൻ വസ്സഅതു ഹഖ്ഖുൻ അല്ലാഹുമ്മ ലക അസ്ലംതു. അല്ലാഹുവേ, നിനക്ക് ഞാൻ അനുസരിച്ചു, വഴിപ്പെട്ടു. വബിക ആമന്തു വഅലൈക തവക്കൽതു, നിന്നെക്കൊണ്ട് ഞാൻ വിശ്വസിച്ചു, നിന്റെ മേൽ ഞാൻ കാര്യങ്ങൾ ഏൽപ്പിച്ചു. വൈലൈക അനബത്തു, നിന്നിലേക്ക് ഞാൻ മടങ്ങി. വബിക ഖാസംതു, നിന്റെ വിഷയത്തിലാണ് ഞാൻ ആരോടും തർക്കിച്ചിട്ടുണ്ടെങ്കിൽ തർക്കിച്ചത്. എന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടി ആരോടും ഞാൻ തർക്കിച്ചിട്ടില്ല. ഏതെങ്കിലും ഒരാളോട് ഞാൻ പ്രതിയോഗിയായി വർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്നെ കൊണ്ട് മാത്രമാണ്. നീ തൃപ്തിപ്പെടുന്നു, നീ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ. വബിക വഇലൈക ഹകംതു, നിന്നിലേക്കാണ് എല്ലാ കാര്യങ്ങളും ഞാൻ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. ഫഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലന്തു അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബിക്. തഹജ്ജുദിന് എഴുന്നേറ്റ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തുന്ന ഒരു പ്രാർത്ഥനയാണിത്. മഹാന്മാരായ ആളുകളൊക്കെ ആ നേരം ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായി ആസ്വദിച്ച നേരമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഫർളായ അമൽ പോലെ കണ്ടിരുന്ന നിസ്കാരമാണല്ലോ തഹജ്ജുദ് നിസ്കാരം. അതൊരു പക്ഷേ നിർവഹിച്ചേക്കും പലരും. പക്ഷെ ഞാനീ പറയുന്ന ഇസ്തിഗ്ഫാർ, വിനയപ്രകടനം അള്ളാഹുവിലേക്ക് നടത്താന്ന് പറഞ്ഞാൽ അത് ഇസ്തിഗ്ഫാറാണ്. അത് കഴിഞ്ഞിട്ടൊരു പ്രാർത്ഥന, അല്ലെങ്കിൽ അതിന്റെ മുമ്പൊരു പ്രാർത്ഥന. പ്രാർത്ഥന വേറെ, ഇസ്തിഗ്ഫാർ വേറെ. പ്രാർത്ഥന നമ്മളെ കാര്യങ്ങളൊക്കെ ഹംദും സലാത്തും ചൊല്ലിയിട്ട് കാര്യങ്ങളൊക്കെ എണ്ണി പറയില്ല. ഇസ്തിഗ്ഫാർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നമ്മൾ പറയുമ്പോൾ മനസ്സിരുത്തിയിട്ട് മറ്റൊന്നിലേക്കും ശ്രദ്ധ പോകാതെ വൈകല്യങ്ങളൊക്കെ ഓർത്തെടുത്ത് മനസ്സ് വേദനിച്ച് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുലേക്ക് പൊറുക്കലിന് തേടുക. ഇല്യാസ് നബി അലൈഹിസ്സലാം ആ നേരം നല്ലോണം ആസ്വദിച്ച അമ്പിയാക്കൾ, അമ്പിയാക്കളൊക്കെ ആ നേരം ആസ്വദിച്ചവരാണ്. ഇല്യാസ് നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് അസ്രായേൽ റൂഹിനെ പിടിക്കാൻ വേണ്ടി വന്നപ്പോ ഒറ്റ കരച്ചിലങ്ങ് കരഞ്ഞു മഹാനവർ. നബിയാണല്ലോ ഇല്യാസ് നബി അലൈഹി സ്വലാം, വലിയ നബിയല്ലേ ഇല്യാസ് നബി അലൈഹി സ്വലാം, മുർസലീങ്ങൾപ്പെട്ട ആളല്ലേ. വൈന്ന ഇല്യാസ് ലമിനൽ മുർസലീൻ, ഖുർആൻ പറഞ്ഞില്ലേ ഇല്യാസ് നബി മുർസലീങ്ങൾപ്പെട്ട മഹാനാണ്. ആ ഇല്യാസ് നബി അലൈഹി സ്വലാം കരഞ്ഞപ്പോ അസ്രായേൽ ചോദിച്ചു, അതബ്കി വഅന്ത റാജിഉൻ ഇലാ റബ്ബിക്, റബ്ബിലേക്ക് മടങ്ങിപ്പോകാനുള്ളവരല്ലേ എന്തിനാ കരയുന്നത്? സന്തോഷല്ലേ അവർക്ക് കൂടുതൽ വേണ്ടത്? കാരണം അള്ളാഹുവിലേക്കുള്ള മടക്കമാണ് ഒരു മുഅ്മിനായ മനുഷ്യന് ഏറ്റവും കൂടുതൽ തൃപ്തി. ദുന്യാവെന്നല്ല അവന്റെ ഇഷ്ടം, ദുന്യാവല്ല അവന്റെ തൃപ്തിയും. അള്ളാഹുവിലേക്കുള്ള ആ ഒരു മടക്കം അവന്റെ മനസ്സിൽ വലിയ സന്തോഷം നൽകേണ്ടത്. അങ്ങനെ ആ സഹോദരന്മാരെ അവസാനം നമുക്കും വേണ്ടത് അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. അങ്ങനെയുള്ള മനസ്സിനെ പറ്റിയിട്ടാണ് യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന എന്ന് പറഞ്ഞത്.
അള്ളാഹുവിലേക്ക് സന്തോഷിക്കുന്ന സായുജ്യമടയുന്ന ആത്മാവ് ശരീരം, അതിനെ പറ്റിയാണ്. അതങ്ങനെ ആ ഒരു പരുവത്തിലാകുമ്പോ പിന്നെ അവിടെ കരച്ചില്ല, സന്തോഷാണ്. പടച്ച റബ്ബിലേക്കല്ലേ പോകുന്നു, വല്ലാത്ത സന്തോഷമാണ്. അത്ര വലിയ സന്തോഷം പറയില്ല. എന്തിനാ നിങ്ങൾ കരയുന്നത്? മഹാനവറുകൾ പറയുന്നു, പടച്ച റബ്ബിലേക്ക് പോകുന്ന വിഷയത്തിൽ ദുനിയാവിനോട് വിട്ടുപിരിയുന്നു എന്ന നിലക്കല്ല ഞാൻ കരയുന്നത്. ബൽ അബ്കി അലാ ലയാലി ശിതാഇ വനഹാരി സ്വൈഫ്. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള രണ്ട് സമയങ്ങൾ ഉഷ്ണകാലത്തെ പകല്, അത്യുഷ്ണകാലത്തെ പകല്, അത് നോമ്പ് നോൽക്കാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. നല്ല ശൈത്യകാലത്തെ രാത്രി, ആ രാത്രികളിൽ ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ദ്വാരക്കാനാണ് എനിക്കിഷ്ടം. നമ്മള് പറയലെന്താ, ആയ് മഴ പെയ്തിട്ട് ഒന്ന് ഉറങ്ങാനൊരു സുഖം ഉണ്ടാവും. ആ നല്ല സുഖല്ലേ, ഇത് സുഖ, സുഖിയായത് പോലും അറിഞ്ഞില്ല. നമ്മളെ നമ്മളെ സുഖം, നമ്മളെ ചാബല്യമുള്ള ഏറ്റവും വളരെയധികം മോശപ്പെട്ട സുഖത്തിന്റെ വർത്താനാണ്. മഴ പെയ്തിട്ട് ഇടിയൊക്കെ പൊട്ടിയിട്ട് ഒക്കെ അള്ളാഹ് നമ്മളെ സമ്മതിച്ച് തന്നാന്നിങ്ങനെ കരുതുക വർത്താനം കേട്ടാൽ. നല്ല തണുപ്പുള്ള രാത്രി, ഇന്നലെ കണ്ട് ഉറങ്ങിയിട്ട് ഒന്നും അറിഞ്ഞില്ല. സാധാരണ ഉറങ്ങിയിട്ട് വിയർത്തിട്ടും ദാഹിച്ചിട്ടൊക്കെ രണ്ട് മൂന്ന് വട്ടം എഴുന്നേൽക്കുന്നു. എന്തൊരു സുഖാന്നല്ലേ. അവരാ സുഖമുള്ള രാത്രിയിൽ ഉറങ്ങാതെ അള്ളാഹുവിലേക്ക് മനസ്സ് തിരിച്ചിട്ട് ചൊല്ലിയ ഇസ്തിഗ്ഫാറിന്റെ ആനന്ദമാണ് പറയുന്നത്. അതെനിക്കിനി കിട്ടൂലല്ലോ എന്ന് ആലോചിച്ചിട്ടാ കരയുന്നത്. ദുന്യാവിന്റെ സുഖം പോയതിന്റെ പേരിലല്ല കരയുന്നത്. ശൈത്യകാലത്തുള്ള ഇസ്തിഗ്ഫാർ ഇനി എനിക്ക് ലഭിക്കില്ലല്ലോ. കാരണം ദുന്യാ വിട്ടുപോയാൽ അവസ്ഥ മാറിയില്ലേ, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത്. ആ സമയത്തുള്ള നൃത്തവും അള്ളാഹുവിലേക്കുള്ള സംഗതികളും ഇനി എനിക്ക് ദുനിയാവിൽ വെച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് ആലോചിച്ചിട്ടാണ്. മറ്റൊന്നല്ല സഹോദരങ്ങളെ, ദുനിയാവിന്റെ സുഖം പോകുമെന്ന് കരുതിയിട്ടല്ല. അതുകൊണ്ട് അത്താഴത്തിന്റെ സമയം നന്നായി പരിഗണിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. എത്രയോ മഹാന്മാര് അത്താഴത്തിന്റെ സമയത്ത് ദുആ ചെയ്യാൻ പ്രത്യേകം പരിഗണിച്ചിരുന്നു. ഇമാം